ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്നൊരു പുതിയ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താന്ന് കുഞ്ഞുമോളമ്മ പറയും.
എല്ലും കപ്പയും
ആ, അപ്പം നമുക്ക് നേരെ ഓക്കെ.
വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് എല്ലും കപ്പയ്ക്ക് ആവശ്യമായ കപ്പ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അപ്പം കഴുകി വൃത്തിയായ കപ്പ നമുക്ക് വേവിക്കാൻ വെക്കാം.
എല്ലും കപ്പയും വെക്കാൻ കപ്പ വെച്ചു അടുപ്പിൽ.
ആ ആ കപ്പയ്ക്കകത്ത് നമ്മൾ എന്താ ചെയ്തേ? ഒന്ന് ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ വെള്ളം വെച്ച് വേവിക്കുന്നു.
ഇപ്പം ഒന്നും ചെയ്യുന്നില്ല, വേവിക്കാം.
ഓ, നമ്മൾ കപ്പ വേവിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് എല്ല് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം.
ആദ്യം നമ്മൾ ഇറച്ചി ഒരു മൂന്ന് വിസിൽ കുക്കറിൽ അടിക്കുക. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട്
അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുക.
ശേഷം ഉപ്പുപൊടി,
ഇതിനാവശ്യമായ ഉപ്പും കൂടി ചേർക്കുക.
ശേഷം പെരുംജീരകപ്പൊടിയും കൂടി ഇടുക.
പെരിഞ്ജീരകം. വെള്ളം ഒഴിക്കണോ?
വെള്ളം
അപ്പം നമ്മുടെ കുക്കർ മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി എല്ലും കപ്പയ്ക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇടാനുള്ള സാധനങ്ങളുമായിട്ടാണ് കുഞ്ഞുമോളമ്മ ഇവിടെ നിൽക്കുന്നത്.
നമ്മൾ സവാളയും പച്ചമുളകും ഇട്ടുകൊണ്ടിരിക്കുക എണ്ണയിൽ.
ആ, എണ്ണ ചൂടായപ്പോൾ സവോള, പച്ചമുളക്,
സവാളയും സവാളയും പച്ചമുളകും ലേശം ഉപ്പിട്ടതിന്
ഉപ്പിട്ടിളക്കണം അല്ലേ?
ഒന്ന് വാടി വന്നിട്ടുണ്ട്.
ആ,
ഞാൻ അടുത്ത് നമ്മൾ തക്കാളി ചേർക്കുക.
തക്കാളി വട്ടത്തിലരിഞ്ഞതല്ലേ?
മൂന്ന് സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത്, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല,
നമ്മൾ പൊടികൾ ചേർത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കപ്പ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. കപ്പ തിളച്ചതിന് ശേഷമാണ് ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കപ്പ നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് മസാലയിലേക്ക് തിരിച്ചു വരാം. അപ്പം നമുക്ക് നല്ലപോലെ മസാല ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി
അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത്,
പേസ്റ്റ് അല്ലേ? ആ, ഇഞ്ചിയും വെളുത്തുള്ളി.
ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത്.
ആ ആ ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന എല്ല് ഈ പൊടികളിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കപ്പ വെള്ളം പോകാനായിട്ട് നമ്മളൊരു കൊട്ടയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലിലേക്ക് നമ്മുടെ കപ്പ എടുത്ത് തട്ടാം.
അപ്പോൾ
അപ്പം കപ്പയും
എല്ലിലേക്ക്
തട്ടി തട്ടി മറിച്ചിട്ടു ഇളക്കണം.
ഇളക്കി കൊടുക്കുക. ഇനി മല്ലിയും പുതിനായും അരിഞ്ഞത് ഇട്ടു. ഇട്ട്
എല്ലാത്തിനും ഉണ്ട് മല്ലിയും പുതിനയും കുഞ്ഞോളി ചേച്ചിക്ക് അല്ലേ? കുഞ്ഞോളി ചേച്ചി എല്ലാത്തിനും മല്ലിയും പുതിനയും ഇടും അല്ലേ?
ഇട്ട് നമ്മളിതൊന്ന് ലേശം നേരം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട്,
ഫ്ലെയിം നിർത്തിയില്ല നമ്മൾ, കുറച്ച് ഒന്ന്.
ഇല്ല ഇല്ല കുറച്ചിട്ട് ചൂടാവാൻ വെച്ചേക്കുന്നു.
ആ
നമ്മുടെ ഫ്ലെയിം നിർത്തി കേട്ടോ.
ആ ഓക്കേ.
നമ്മുടെ എല്ലും കപ്പയും റെഡി. എല്ലാവരും ഇത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്യണം. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം ഇൻഷാ അള്ളാ.